ഹലോ ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ വീട്ടിലെ അടിപൊളി കോവൽ കൃഷിയാണ്. ഉണ്ടോ? ഇതിന് വളമായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്നത് കുതിരച്ചാണകമാണ്. നല്ല രസമില്ലേ? ഇഷ്ടത്തിന് കോവയ്ക്കുണ്ട്. നല്ല ടേസ്റ്റുള്ള കോവയ്ക്കയാണ്. കാരണം മറ്റ് കെമിക്കലൊന്നും നമ്മൾ ഉപയോഗിക്കാത്തതുകൊണ്ട്. ഞാനിപ്പോൾ പറിച്ചു വെച്ച കോവയ്ക്കത് കണ്ടോ. ഞങ്ങൾ നേരത്തെയൊക്കെ ഡെയിലി 5 കിലോ വെച്ച് കൊടുത്തോണ്ടിരിപ്പുണ്ടായിരുന്നു. ഇപ്പം എല്ലാം വെട്ടിക്കളഞ്ഞ് ഇതിപ്പം കിളിച്ച് വന്നതാണ്. നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇങ്ങനത്തെ കൃഷിയൊക്കെ ഉണ്ടെങ്കിൽ കമൻ്റ് ഇടണേ.